DRUTHA മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് എന്റെ വീടും എന്റെ നാടുമാണ്. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീടും നാടും ഒന്ന് കാണിക്കണമല്ലോ. അതുകൊണ്ട് നമ്മുടെ വീടും നാടും ഐശ്വര്യമായിട്ട് തുടങ്ങട്ടെ എന്ന് വിചാരിച്ച് ഞാനിന്ന് നമ്മുടെ വീടിന്റെ മുകളിൽ കയറി നിന്നിട്ട് വീടിന്റെ ഒരു ഫുൾ വ്യൂ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിനുശേഷം രണ്ടാമത്തെ ഒരു വീഡിയോ ആയിരിക്കും നമ്മുടെ നാടിന്റെ വീഡിയോ. അപ്പോൾ അതിന്റെ ഏകദേശം ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രണ്ടും കൂടെ ഒറ്റ വീഡിയോ ഇടാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പം നമുക്ക് ടൈമില്ല. ഈ വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്തേ പറ്റൂ. 5 മണിക്ക് മുമ്പ് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതിന് ഫസ്റ്റ് വീഡിയോ വീടിന്റെ ആയിക്കോട്ടെ. ഈ വീടെന്ന് പറയുന്നത് എന്റെ അച്ഛന്റെ കഷ്ടപ്പാടാണ്. അപ്പോൾ നമ്മുടെ വീടിന്റെ ഒരു ഫുള്ള് വ്യൂ കാണണമെങ്കിൽ നമുക്കൊരു ഏരിയൽ വ്യൂ തന്നെ വേണം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്റെ ഹെലിക്കാമൊക്കെ സെറ്റ് ചെയ്ത് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വീടിന്റെ ഏരിയൽ വ്യൂ. ഇപ്പം മഴ സീസണൊക്കെ ആയതുകൊണ്ട് നല്ല പച്ചപ്പാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം നല്ലൊരു ഭംഗി നമ്മുടെ വീടിനും കിട്ടുന്നുണ്ട്, നമ്മുടെ നാടിനും കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ വീട് നിൽക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു മലയുടെ ഒരു ചായ്വാനത്താണ് ഞങ്ങളുടെ വീട് നിൽക്കുന്നത്. ഇതൊരു മേലോട്ട് നോക്കുമ്പം ഫുള്ള് മലയാണ്. ഇതാണ് ഞങ്ങളുടെ കൊച്ചു വീട്. ഇവിടെയാണ് ഞാൻ ജനിച്ചു വളർന്നതെല്ലാം. ഞങ്ങളുടെ വീട് എങ്ങനെയുണ്ട്? ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. അവിടെ കുറിച്ചാൽ മതി. ടാറ്റ കൊടുത്തേ. അങ്ങോട്ട് കൊടുക്കുക, അങ്ങോട്ട് കൊടുക്കുക, അങ്ങോട്ട് കൊടുക്കുക. ടാറ്റ കൊടുത്തേ, ടാറ്റ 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 ടാറ്റ. നമ്മളിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞും കൂടി മേലോട്ട് കയറി വന്ന്, അപ്പോൾ പുള്ളിക്കാരിക്ക് helicam കണ്ടപ്പം ഒന്ന് പറത്താനൊരാഗ്രഹം, ജസ്റ്റ് കയ്യിലൊക്കെ കൊടുത്തൊന്ന് സമാധാനിപ്പിച്ച്.
Never break, always fight, never quit, do it right, play the game, win it life, have no shame.
ഈ മനോഹരമായ പടം വരച്ചിരിക്കുന്നത് ഞങ്ങളുടെ കുടുംബത്തിലെ ഏക ഒരു കലാകാരനായിട്ടുള്ള അജയ് മോനാണ് വരച്ചിരിക്കുന്നത്. എന്റെ ഒരു സഹോദരനായിട്ട് വരുവാൻ.
The only way to win it life. I never miss, that's fact. Taking big swings, bitch, hand me the bat. Put me in the ring, you'll go out in a bag, 'cause I sing.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ വീടും പരിസരവും? ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഷൂട്ട് ചെയ്ത വിഷ്വലും ഉണ്ട്, എന്നാൽ ഒരുപാട് നാൾ മുമ്പെടുത്ത വിഷ്വലും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ രണ്ടും വിഷ്വൽ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. helicam വിഷ്വലാണ് ഈ രണ്ട് സമയത്ത് എടുത്തേക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞത് നല്ല സമ്മറായിട്ടുള്ള സമയത്തുള്ള വിഷ്വലും, രണ്ടാമത് ഇപ്പോഴത്തെ നമ്മുടെ ഈ കാലാവസ്ഥയിലുള്ള നല്ല മഴ സമയത്തുള്ള വിഷ്വലും. ഈ വിഷ്വലിൽ തന്നെ വീടിന് നല്ല മാറ്റമുണ്ട്, പ്രകൃതിക്ക് നല്ല മാറ്റമുണ്ട്. അതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സമ്മർ VS monsoon, ആ വിഷ്വൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നാളത്തെ വീഡിയോ നമ്മുടെ ഫുള്ള് നാടാണ്. നമ്മുടെ നാടിന്റെ ഭംഗി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പകർത്തിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പോൾ നാളത്തെ വീഡിയോക്കായി എല്ലാവരും കാത്തിരിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, tata, bye.